എല്ലാവർക്കും വിജയദശമി ആശംസകൾ. എല്ലാവർക്കും, ഒത്തിരി പേർക്ക് ഇന്ന് അവധിയായിരിക്കും അല്ലേ? പക്ഷേ ഞാൻ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ഫോറിൻ കമ്പനി ആയതുകൊണ്ട് തന്നെ എനിക്ക് നമ്മുടെ നാട്ടിലെ ഒരു വിശേഷ ദിവസങ്ങളിലും അവധി കിട്ടാറില്ല. അപ്പം ഞാൻ അവൻ്റെ വർക്കിലേക്ക് കയറി, വർക്കിലേക്ക് കയറുന്നതിന് മുന്നേ ഉള്ള ഒരു താളം തെറ്റിയ പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഫ് ഡേ അല്ലെങ്കിലും വിജയദശമിയായിട്ട് എങ്ങനെ ദേവീക്ഷേത്രത്തിൽ പോവാതിരിക്കും അല്ലേ? ഒന്ന് രണ്ട് ദേവീക്ഷേത്രത്തിലൊക്കെ പോയതിന് ശേഷം കൃഷ്ണൻ അമ്പലത്തിൽ വന്നിരിക്കുവാണ്. ഇവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചതിന് ശേഷം നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. കുറച്ച് അവശ്യ സാധനങ്ങൾ വാങ്ങണമായിരുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തിറങ്ങി ഏകദേശം ഒമ്പത് മണിയായപ്പം സൂപ്പർ മാർക്കറ്റ് തുറന്നിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കയറി ചടപടേന്ന് കാര്യങ്ങളൊക്കെ എടുത്തിറങ്ങി. ഇനി എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക, അതാണ് ലക്ഷ്യം. ദൈവം സഹായിച്ച് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. എന്നിട്ട് വീട്ടിലെത്തി. ഈ വാങ്ങിച്ചുകൊണ്ട് വന്ന ഈ എല്ലാ ഐറ്റംസൊക്കെ ഒന്ന് കഴുകി വെക്കാണ്ട് ശരിയാവില്ല. പെട്ടെന്ന് അട അതൊക്കെ ചടപടേന്ന് കഴുകിയതിന് ശേഷം, പക്ഷേ ഞാൻ മല്ലിയില കഴുകാറില്ല കേട്ടോ. മണ്ണ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ അങ്ങൊരു ബോക്സിലിട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ എടുക്കുമ്പോഴാണ് ഞാൻ കഴുകുന്നത്. മല്ലിയില മാത്രം കഴുകുമ്പോൾ പെട്ടെന്ന് കേടായി പോവാറുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എൻ്റെ ഗോ ടു ബ്രേക്ക്ഫാസ്റ്റാണത്. നല്ല ബട്ടറിൽ അല്ലെങ്കിൽ നെയ്യിൽ നല്ല പഴുത്ത പഴം ഇങ്ങനെ പൊരിച്ചെടുക്കുക, കുറച്ച് ശർക്കരയൊക്കെ തൂവിയിട്ട് പിന്നെ ചടപടേന്ന് രണ്ട് ബ്രെഡും ഒക്കെ റോസ്റ്റ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി. ഇനി ലഞ്ചിനെന്ത് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ വർക്കിന് കയറി. ഇടയ്ക്കിടയ്ക്ക് പോയി എന്തെങ്കിലും തട്ടിക്കൂട്ടണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വിജയദശമിയായിട്ട് എല്ലാവർക്കും നല്ലൊരു വിജയ ആശംസിച്ചുകൊണ്ട് അത്രയേ ഉള്ളൂ. Tata, take care, bye.